മൂന്നാം ഓണത്തിൻ്റെ അന്നാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഹൈദരാബാദിക്ക് വണ്ടി കയറിയത് കേട്ടോ. വേറൊന്നുമല്ല, ഏട്ടൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏട്ടൻ ഓണത്തിന് വന്നിട്ട് പോകുമ്പോൾ എന്നാൽ നിങ്ങളും പോരേന്ന് പറഞ്ഞു. ഒന്നും നോക്കില്ല, ചാടി കയറി. കിട്ടിയതൊക്കെ പാക്ക് ചെയ്യുകയും ചെയ്ത്. നമ്മുടെ അരി മുതൽ പച്ചക്കറി തുടങ്ങിയ നമ്മുടെ ഓണം കഴിഞ്ഞിട്ടുള്ള പലവിധ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ എടുത്ത് പാക്ക് ചെയ്ത് നേരെ ട്രെയിനിൽ കയറി. രണ്ട് രാത്രി ട്രെയിനിൽ കഴിയേണ്ടതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, മക്കളുടെ അവസ്ഥ എന്താകും, അവർ ഓക്കെ ആകുമോ എന്നുള്ളത്. പക്ഷേ എനിക്കൊരു ടെൻഷനും അവർ തന്നില്ല കേട്ടോ. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനി ഏട്ടനുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്ക് യാതൊരുവിധ ടെൻഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതന്നെ വലിയൊരു സമാധാനമാണ്. ഒട്ടനവധി കുന്നുകളും പുഴകളും വയലുകളും ഒക്കെ കണ്ടു കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് കൃഷികൾ കണ്ടു. ചില കൃഷികളൊക്കെ നമുക്ക് എന്താണെന്ന് മനസ്സിലായെങ്കിലും ചിലതൊന്നും മനസ്സിലായില്ലെങ്കിലും ഞങ്ങളത് ഒരുപാട് ആസ്വദിച്ചു. പുലർച്ചെ ഒരു പന്ത്രണ്ടരയ്ക്കാട്ടോ ട്രെയിൻ വന്നത്. അതുകൊണ്ട് തന്നെ വേഗം ട്രെയിനിൽ കയറി നമ്മുടെ സീറ്റ് പിടിക്കുക, ഉറങ്ങുക, ഇത് മാത്രമായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ ആയപ്പോൾ ദാ അൻവി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, അജുമോൻ എണീറ്റ് കളിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓരോ ചായ ഓർഡർ ചെയ്ത്. ചായയുടെ കൂടെ പിന്നെ നമ്മുടെ സ്വന്തം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു. അത് കേടൊന്നും വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ രണ്ട് ദിവസവും അതുപോലെ ഇവിടെ എത്തിയിട്ടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലൊരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്ത എൻ്റെ പുത്രൻ കണ്ടോ ട്രെയിനിൽ എന്ത് നല്ല കുട്ടിയായിട്ടാണ് ഇരിക്കുന്നതെന്ന് നോക്കി. കുറേ നേരം ആ കമ്പിമ്മ പിടിക്കും, കമ്പിമ്മ പിന്നെ പിടിച്ച് കയറും, മുകൾക്ക് കയറും, താഴത്തേക്ക് വരും, അതിമ്മ തന്നെ ചവിട്ടിയിട്ട് മലർന്ന് കിടക്കുന്നു, കമിഴ്ന്ന് കിടക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അപ്പം ഞാൻ ചെറിയ രീതിയിൽ വീഡിയോ എടുക്കുമ്പോൾ അവനക്ക് ചെറിയ കുറവൊക്കെ ആവുന്നുണ്ട് കേട്ടോ. നാണം വന്നിട്ട് ആൾ അവിടുന്ന് ഓടും, പിന്നെയും വരും. അപ്പം ഞാൻ പിന്നെയും വീഡിയോ എടുക്കും. നേരം സന്ധ്യയായി തുടങ്ങിയപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ ചില്ലിലൂടെയുള്ള ആ കാഴ്ച അതിമനോഹരമായിരുന്നു കേട്ടോ. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെ നല്ല രസമായിരുന്നു കാണാൻ. ഞാൻ കുറേ നേരം അതിങ്ങനെ നോക്കിയിരുന്നു. നമ്മുടെ ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ തന്നെ ഒരു കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, സൂര്യാസ്തമയമാണ്. പക്ഷേ എന്തൊരു ഭംഗിയാണ്. മനസ്സിനൊരു ടെൻഷനില്ല, ഒന്നുമില്ല, ഭയങ്കര ഫ്രീ ആയിട്ടുള്ളൊരു യാത്രയിൽ ഈ ഒരു കാഴ്ച. ഏട്ടനും കുട്ടികളും നല്ല കളിയിലായിരുന്നു കേട്ടോ. എന്താ പറയുക, മറ്റേത് എൻ്റെ ചെറിയ ആൾക്ക് അൻവിക്ക് ഇടയ്ക്ക് എന്നെ ഒന്ന് കാണണം. പക്ഷേ ഏട്ടൻ ഉണ്ടെങ്കിൽ എന്നെപ്പോലും അവന് കാണണ്ട. അവന് അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ അടുത്തേക്ക് ഓടി വരുള്ളൂ കേട്ടോ. പക്ഷേ ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അൻവിക്ക് മുകൾക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടനൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തപ്പോൾ അവൻ്റെ ഒരു സന്തോഷം കാണണം. അവനക്ക് വേഗം ഏട്ടൻ്റെ അടുത്തേക്ക് ഇരിക്കാൻ പറ്റില്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാട്ടോ ആള്. അങ്ങനെ ഫൈനലി ഞങ്ങൾ കച്ചേഗുഡ റെയിൽവേ സ്റ്റേഷനിലെത്താനായി ഞങ്ങളുടെ പെട്ടിയും പ്രമാണങ്ങളൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുകയാണ്. സത്യത്തിൽ അത്യാവശ്യം ലഗേജ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിറ്റും ഉണ്ടായിരുന്നേ. പിന്നെ ഏട്ടുള്ളത് കൊണ്ട് നല്ല വെയിറ്റുള്ളതൊക്കെ ഏട്ടൻ പിടിച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റാ.